KUNJAKKO ബോബനെ കേന്ദ്ര കഥാപാത്രമാക്കി രതീഷ് ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത NNA THAN KES KOD എന്ന ചിത്രം കഴിഞ്ഞ ദിവസം 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ നിരവധി അവാർഡുകളാണ് സ്വന്തമാക്കിയത്. അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം, ജനപ്രിയ ചിത്രം, മികച്ച തിരക്കഥാകൃത്ത്, സ്വഭാവ നടൻ, മികച്ച കലാസംവിധാനം, മികച്ച ശബ്ദമിശ്രണം, മികച്ച പശ്ചാത്തല സംഗീതം തുടങ്ങി 7 അവാർഡുകളാണ് ചിത്രം കരസ്ഥമാക്കിയത്.
പ്രത്യേക ജൂറി അവാർഡ് അഭിനയം രണ്ടു പേർക്കാണ്. ഒന്ന് KUNJAKKO BOBAN, NNA THAN KES KOD ചിത്രം.
സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയം കൈകാര്യം ചെയ്ത് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ NNA THAN KES KOD മികച്ച ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ശക്തമായ തിരക്കഥ ഒരുക്കിയ മികച്ച തിരക്കഥാകൃത്തായി രതീഷ് പൊതുവാൾ മാറി. മികച്ച കലാസംവിധായകനായി ജ്യോതിഷ് ശങ്കർ, ശബ്ദമിശ്രണത്തിന് വിപിൻ നായർ എന്നിവരെയും ജേതാക്കളായി തിരഞ്ഞെടുത്തു. സീരിയസ് മജിസ്ട്രേറ്റുകളെ മാത്രം കണ്ട് ശീലിച്ച മലയാളികൾക്ക് മുൻപിലേക്ക് രതീഷ് അവതരിപ്പിച്ചത് ഒരു വേറിട്ട വ്യക്തിത്വത്തെയായിരുന്നു. വളരെ തന്മയത്വത്തോടെ മജിസ്ട്രേറ്റ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് PP Kunhikrishnan മികച്ച സ്വഭാവ നടനായി മാറി. NNA THAN KES KOD എന്ന ചിത്രത്തിലെ ഓരോ മുഹൂർത്തങ്ങളെയും പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ച പശ്ചാത്തല സംഗീതമൊരുക്കിയ ഡോൺ വിൻസെന്റും പുരസ്കാരം നേടിയിട്ടുണ്ട്. അങ്ങനെ തന്റെ ആദ്യത്തെ സംസ്ഥാന പുരസ്കാരമാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരം KUNJAKKO BOBAN സ്വന്തമാക്കിയത്. അഭിനയത്തിലൂടെ പ്രത്യേക ജൂറി പരാമർശവും താരം നേടിയെടുത്തിട്ടുണ്ട്. സമകാലീന സംഭവങ്ങൾ സിനിമയ്ക്ക് പ്രമേയമാകുന്നു എന്ന് കേൾക്കുമ്പോൾ അതെന്തായിരിക്കുമെന്നൊരു ചിന്ത പ്രേക്ഷകന്റെ മനസ്സിലേക്ക് വരും. കൊള്ളയോ അല്ലെങ്കിൽ കൊലയോ അതുമല്ലെങ്കിൽ യഥാർത്ഥ സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടോ ആയിരിക്കും അവയിൽ മിക്ക സംഭവങ്ങളും. പലതും നേരത്തെ കഴിഞ്ഞു പോയതോ അല്ലെങ്കിൽ ഇടക്കാലത്ത് നമ്മുടെ എല്ലാം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയതോ ആയിരിക്കും. അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ ഒരു വിഷയമെടുത്ത് ഗംഭീരമായി അവതരിപ്പിച്ച ഒരു ചിത്രമായിരുന്നു NNA THAN KES KOD. സത്യത്തിൽ പറഞ്ഞാൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കേണ്ട അസാധ്യമായ ടൈമിംഗ് ആയിരുന്നു KUNJAKKO ബോബനെ നായകനാക്കി രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രം. റോഡുകളിലെ കുഴി കേരളത്തിലൊരു പൊതുവിഷയമായി ഉയർന്നു നിൽക്കുകയും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ഉത്തരവാദിത്തപ്പെട്ടവർ കൈയൊഴിയുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അധികാരികളുടെ ചെകിട്ടത്ത് പൊട്ടുന്ന അടിയാണ് ഈ ചിത്രം.
വഴിയിൽ കുഴിയുണ്ട് എന്നാലും വന്നേക്കണേ എന്ന ഈ ചിത്രം പ്രദർശനത്തിന് എത്തുന്നതിന് മുമ്പുള്ള പരസ്യവാചകം ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നെങ്കിലും ഈ പരസ്യവാചകം കൂടി ആയപ്പോൾ ചിത്രം കൊള്ളേണ്ടവർക്കെല്ലാം നന്നായി കൊണ്ടു. ഒരു ആക്ഷേപഹാസ്യ രീതിയിലാണ് ചിത്രം കഥ പറയുന്നത്. ചിന്തിപ്പിച്ച ചിരിപ്പിക്കുക എന്നതായിരുന്നു ഈ ചിത്രത്തിലൂടെ സംവിധായകന്റെ ലക്ഷ്യം. അത് 100% വിജയിപ്പിക്കുവാൻ ഈ ചിത്രത്തിന് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരിടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് ശുദ്ധഹാസ്യവും ചിരികളും കൊണ്ടുവരാൻ ചിത്രത്തിന് സാധിച്ചിട്ടുമുണ്ട്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഒരു റിട്ടയർഡ് കള്ളനാണ് KUNJAKKO ബോബന്റെ കഥാപാത്രമായ കോഴുമൽ രാജീവൻ. പക്ഷേ നാട്ടിലെ ഉത്സവ ദിവസം അയാൾക്ക് വീണ്ടും അഴിച്ചു വെച്ച കള്ളൻ പട്ടം ചാർത്തി കിട്ടുകയാണ്. തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ അയാൾ കോടതിയിൽ സ്വയം വാദിച്ച് നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. വാദപ്രതിവാദങ്ങൾ മുറുകുമ്പോൾ റോഡിലെ കുഴി പ്രതിയായി സാക്ഷിക്കൂട്ടിലെത്തുന്നുമുണ്ട്. ഒടുവിൽ ആ കുഴിയുടെ മൂലകാരണമെന്തെന്ന് വെളിപ്പെടുകയും യഥാർത്ഥ വില്ലന്മാർ ആരെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമോ അതോ നായകന് നീതി കിട്ടുമോ തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരമാണ് പിന്നീടുള്ള സിനിമാ ഭാഗം. ഒടുവിൽ ഒരു രസികൻ ട്വിസ്റ്റും ക്ലൈമാക്സിൽ കാത്തു വെച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്. ചിത്രത്തിൽ അഭിനയിച്ചവരെല്ലാം അവരവരുടേതായ രീതിയിൽ ചിത്രത്തിലെ കഥാപാത്രങ്ങളെ മികച്ചതാക്കിയിട്ടുണ്ട്. നാട്ടിൻപുറവും അവിടുത്തെ സാധാരണ മനുഷ്യരും അവരുടെ വളരെ സ്വാഭാവികമായ തനിമയുള്ള അഭിനയവുമെല്ലാം ഈ സിനിമയിൽ അനുഭവവേദ്യമാകുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ ഭൂരിഭാഗവും പശ്ചാത്തലമാകുന്നത് കോടതി വളപ്പും കോടതിയിലെ രംഗങ്ങളുമാണ്. എന്നിരുന്നാൽ കൂടിയും പ്രേക്ഷകനെ മുഷിപ്പിക്കാതെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കുവാനുമുള്ള നിരവധി രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. നമുക്കറിയാം, ഏത് കഥാപാത്രം എടുത്താലും അത് പൂർണ്ണമായും വിജയിപ്പിക്കുവാൻ KUNJAKKO BOBAN സാധിക്കാറുണ്ട്. ചോക്ലേറ്റ് ഇമേജ് അഴിച്ചു വെച്ച ഗൗരവമേറിയ തനി നാടൻ കഥാപാത്രമായി നവീകരിക്കുകയാണ് ഈ സിനിമയിലൂടെ മലയാളികളുടെ സ്വന്തം CHAKKOCHAN. ചാക്കോച്ചന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ചിത്രമെന്ന് നമുക്ക് പറയാവുന്നതാണ്. ഡോൺ വിൻസെന്റ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിലെ രണ്ട് ഗാനങ്ങളും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഔസേപ്പച്ചൻ സംഗീതം നൽകിയ നിത്യഹരിത ഗാനം ദേവദൂതർ പാടിയുടെ റീമിക്സ് പതിപ്പും ഗാനത്തിലെ KUNJAKKO ബോബന്റെ വേറിട്ട ഡാൻസും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. സിനിമയുടെ കഥ നടക്കുന്ന കാലഘട്ടത്തെ തുടക്കം മുതൽ സൂക്ഷ്മമായി വിമർശന ബുദ്ധിയോടെ സംവിധായകൻ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. കഥയുടെ തുടക്കത്തിൽ 70കളിൽ നിന്ന പെട്രോൾ വില ക്ലൈമാക്സ് എത്തുമ്പോൾ സെഞ്ചുറി അടിച്ചിട്ടും അതിലൂടെ അധിക നികുതി സർക്കാർ പിഴിഞ്ഞെടുത്തിട്ടും റോഡിലെ കുഴി ഒരു മാറ്റവുമില്ലാതെ തുടരുന്നത് ചിത്രം അടിവരയിട്ട് കാണിക്കുന്നുണ്ട്. കൂടാതെ ചിത്രത്തിൽ വക്കീലായ ഷുക്കൂർ ചിത്രത്തിന്റെ ഒരു ഭാഗം എത്തുമ്പോൾ ജഡ്ജിയോട് അതൊരു മിനിസ്റ്റർ ആണെന്ന് പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ എന്ത് മിനിസ്റ്റർ എന്നും മിനിസ്റ്റർ എല്ലാം നിയമസഭയിലാണെന്നും കോടതിയിൽ അയാൾ പ്രതിയാണെന്നുമുള്ള ജഡ്ജിയുടെ വാക്കുകളിലൂടെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ എല്ലാവരും തുല്യരാണെന്നും അധികാരിയെന്നോ സാധാരണക്കാരനാണെന്നോ ഉള്ള വ്യത്യാസം നിയമസംഹിതയിൽ ഇല്ലെന്നുമുള്ള ശക്തമായ സന്ദേശമാണ് ചിത്രം പ്രേക്ഷകർക്കുള്ളിൽ വരച്ചു കാണിക്കുന്നത്.
കാസർഗോഡിന്റെ ഗ്രാമീണ ഭംഗിയും മനുഷ്യരും ജീവിതവും ഉത്സവവും തെയ്യവും പ്രാദേശിക ഭാഷാ മാധുര്യവും സംസ്കാരവും ഒപ്പം അധികാരികൾ അലസരാകുമ്പോൾ ഉണ്ടാകുന്ന വികസന മുരടിപ്പുമെല്ലാം ഭംഗിയായി ഛായാഗ്രാഹകൻ ഒപ്പിയെടുത്തിട്ടുമുണ്ട്. കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡുകൾ എങ്ങനെ ഒരു മഴക്കാലത്തിനപ്പുറം കുണ്ടും കുഴിയുമാകുന്നു എന്നതിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളും ചിത്രം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ചിത്രത്തിൽ പറയുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രേക്ഷകർക്കും കണക്ട് ചെയ്യാൻ കഴിയും. പറയാൻ ആഗ്രഹിച്ച ആനുകാലിക പ്രസക്തിയുള്ള ഭാഗങ്ങൾ സ്ക്രീനിൽ കാണുന്നതോടുകൂടി സംതൃപ്തിയോടെ കണ്ടിറങ്ങുവാൻ ഓരോ പ്രേക്ഷകനും സാധിക്കും. ചിത്രത്തിന്റെ ഒടുവിൽ നായകന്റെ കുട്ടിക്ക് പ്രതീക്ഷ എന്ന പേര് നൽകിക്കൊണ്ട് വരും തലമുറകളിലെങ്കിലും നിലവിലെ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റം വരുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.